നമസ്കാരം. 2020 വേൾഡ് കപ്പിൽ പാകിസ്ഥാൻ ഇന്ത്യയോടുള്ള പരാജയം ഒരു ഭാഗത്ത് രാഷ്ട്രീയമായും സൈനികമായും വലിയ പ്രശ്നങ്ങളാണ് പാകിസ്ഥാനിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിനിടെ ബലൂചിസ്ഥാനിൽ നടന്ന ഒരു ആഹ്ലാദ പ്രകടനമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വിജയത്തിൻ്റെ ആഘോഷ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായി കഴിഞ്ഞു. അതായത് ഇന്ത്യയുടെ വിജയത്തിൽ മതിമറന്ന് ആഘോഷിക്കുകയാണ് ബലൂചികൾ. പല രീതിയിലാണ് ജനങ്ങൾ ആഘോഷിക്കുന്നത്. പടക്കം പൊട്ടിച്ചും മധുരം കൈമാറിയും ജനങ്ങൾ വിജയം ആഘോഷിക്കുന്നു. ഇത് ഞങ്ങളുടെ വികാരത്തിൻ്റെ പ്രതിഫലനമാണ് എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യൻ പതാക ഏന്തിക്കൊണ്ടുള്ള യുവാക്കളുടെ വികാര പ്രകടനങ്ങൾ ബലൂചിസ്ഥാനിൽ എവിടെയും കാണാൻ പറ്റും. ഫെബ്രുവരി 15-ന് കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ പാകിസ്ഥാൻ എതിരെ ഇന്ത്യ 61 റൺസിനാണ് വിജയിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ രീതിയിലുള്ള ക്ലിപ്പുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അതിനിടെ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയുടെ പ്രസംഗവും കളിയാക്കിക്കൊണ്ടുള്ള ചില ദൃശ്യങ്ങളും എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൾക്കാർ ചിരിച്ചു മറിയുന്നതും കളിയാക്കുന്നതും ദൃശ്യങ്ങൾ കാണാൻ പറ്റും. ഫസൽ അഫ്ഗാൻ എന്ന ആളാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ആരെങ്കിലും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ്റെ ഇംഗ്ലീഷിലെ പ്രസംഗം ആർക്കെങ്കിലും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ് അഫ്ഗാൻ. പാകിസ്ഥാൻ ക്യാപ്റ്റൻ അവ്യക്തമായ രീതിയിൽ സംസാരിക്കുന്നതും ചിത്രങ്ങൾ കാണാം. ക്ലബിലെ TV തല്ലിപ്പൊട്ടിക്കുന്ന മറ്റൊരു രംഗവും വൈറലായിട്ടുണ്ട്. ഇനിയും എത്ര TVകൾ തല്ലിപ്പൊട്ടിക്കാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിലെ ദൃശ്യങ്ങൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇത് വലിയ ചലനമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായ അസിം മുനീർ തന്നെ പാകിസ്ഥാൻ്റെ സൈന്യത്തെ ക്രിക്കറ്റ് ടീം നാണം കെടുത്തി എന്നും ഒന്നും അറിയാത്ത ആളിനെയാണോ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ തലപ്പത്ത് ഇരുത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അസിം മുനീറിൻ്റെ അളിയൻ കൂടിയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ ചെയർമാനായ Mohsin നഖ്വി. പാകിസ്ഥാൻ്റെ രാഷ്ട്രീയത്തിലും ഇത് വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുന്നത്. കാരണം അവിടുത്തെ ആഭ്യന്തരമന്ത്രി കൂടിയാണ് Mohsin നഖ്വി. അഫ്ഗാൻ പറയുന്നത് ഹിന്ദുസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും മാത്രമല്ല ബലൂചിസ്ഥാനിലും പഷ്തൂണിസ്ഥാനിലും ഇന്ത്യയുടെ വിജയം ആഘോഷിക്കുന്നു എന്നാണ്. ഇത് വലിയ ആഹ്ലാദ പ്രകടനത്തോടു കൂടി വലിയ രീതിയിൽ ഉള്ള ചർച്ചകളാണ് ബലൂചിസ്ഥാനിൽ നടക്കുന്നത്. ബലൂചികൾ വലിയ ആഹ്ലാദത്തിലാണ്. അങ്ങനെ ആ ആഹ്ലാദ തിമിർപ്പിൻ്റെ ചിത്രങ്ങളാണ് അഫ്ഗാൻ അടിക്കുറിപ്പുകളോടുകൂടി എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ്റെ പരാജയവും ബലൂചികളുടെ ആഹ്ലാദ പ്രകടനവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.